nama sivaya. atham നക്ഷത്രത്തിൽ ഈ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ വിശേഷപ്പെട്ട ഒരു നക്ഷത്രമാണ് atham. ഈ നക്ഷത്രക്കാരുടെ ചിരിക്ക് ഒരു സവിശേഷതയുണ്ട്. ആരെയും വശീകരിക്കാനുള്ള കഴിവ് ഇവരുടെ ചിരിക്കുണ്ടായിരിക്കും. ഇവരുടെ മുഖഭാവവും ചിരിയും കൂടാതെ സ്വഭാവത്തിൻ്റെ തന്നെ ചില സവിശേഷതകൾ കൊണ്ട് അടുത്തു പരിചയപ്പെടുന്ന ആർക്കും തന്നെ ഇവരെ പെട്ടെന്ന് വേർപെടുവാനോ മറക്കുവാനോ കഴിയില്ല. ജനങ്ങളുടെ തന്നെ വിശ്വാസവും ആദരവും നേടിയെടുക്കാൻ മറ്റേത് നക്ഷത്രത്തെക്കാളും ഇവർക്ക് വേഗം കഴിയും. കഴിവതും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സായിരിക്കും ഇവർക്ക്. ഉപദ്രവമുണ്ടാക്കുവാനോ ചതിക്കുവാനോ ഇഷ്ടപ്പെടാത്ത മനസ്സുള്ള വ്യക്തികൾ ആയിരിക്കും. ഇവരുടെ കളങ്കമറ്റ സേവനമോ സഹായമോ ചെന്നെത്തുന്നിടത്ത് നിന്നും ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം ശത്രുതയും പ്രതികാരവും ഒക്കെ ആയിരിക്കും. അതിനൊന്നും വില കൊടുക്കാതെ മുന്നോട്ടു പോകാനുള്ള ആത്മധൈര്യം ഇവർക്കുണ്ടായിരിക്കും. പലരും ശരീരത്തിന് സൗന്ദര്യമുള്ള വ്യക്തികൾ ആയിരിക്കും. atham നക്ഷത്രക്കാരിൽ പലരും ശുചിത്വം പാലിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അച്ചടക്കമുള്ള സ്വഭാവമായിരിക്കും. പ്രശ്നങ്ങളെ വിവേകത്തോടുകൂടി നേരിടുന്ന സ്വഭാവമായിരിക്കും. തീക്ഷ്ണ ബുദ്ധിയുള്ളവരായിരിക്കും. എപ്പോഴും മനസ്സിൽ ധാരാളം ആശയങ്ങളുണ്ടാകും. വ്യക്തിത്വത്തിലെ ആകർഷണ ശക്തി മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിലായിരിക്കും. ജീവിതത്തിൽ സന്തുഷ്ടരും സാമൂഹിക സഹൃദയരും ആയിരിക്കും. പൊതുവെ പഠനത്തിൽ കഴിവ് പ്രകടിപ്പിക്കുന്നവരായിരിക്കും. വാക്കുകൾ കൊണ്ട് മാന്ത്രികം തീർക്കുന്ന മായിക ശക്തിയുള്ളവർ. ഏതൊരു വിഷയവും മനസ്സിലാക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യും. ഇവർക്ക് പ്രണയമുണ്ടെങ്കിൽ ആ വ്യക്തിയെ ആകർഷിക്കാൻ ഏതൊരറ്റം വരെയും പോകുന്നവരുമായിരിക്കും. ഏത് റിസ്ക്കും എടുത്ത് പ്രണയം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. മധുരമായും ക്ഷമയോടെയും സംസാരിക്കുവാനും ഒരു വ്യക്തിയെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും സാധിക്കുന്നവരാണ്. മനോബലം ഉള്ളവരാണെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സാവധാനം മാത്രമേ ഇവർ എടുക്കുകയുള്ളൂ. സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കലഹങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. അഥവാ കലഹത്തിൽ ഉൾപ്പെട്ടു പോയാൽ വളരെയധികം പ്രതികരണശേഷിയോടുകൂടി നിൽക്കുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കൾ ഒരുപാടായി ഇവർക്കുണ്ടാകും. പുതിയ കാര്യങ്ങൾക്കായി ഇവര് ഇറങ്ങുമ്പോൾ അവിടെ നിന്നും പുതിയ ബന്ധങ്ങളുണ്ടാവുകയും സുഹൃത്ത് ബന്ധങ്ങൾ രൂപപ്പെടുകയും ചെയ്യും.
അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാനും ഇവർക്കറിയാം. ഇവരുടെ നേട്ടങ്ങൾക്കായി ഈ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിക്കും. അത് വളരെ സുഗമമായി പുരോഗതി ഉണ്ടാക്കാനും സഹായിക്കും. സീറ്റിൽ ഇരുന്നുള്ള ജോലിയേക്കാൾ ഒരു ബിസിനസ്സോ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് സാമ്പത്തിക പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും പൊതുവെ. ജീവിതത്തിൽ ആനന്ദം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും മറ്റുള്ളവരുടെ ആദരവ്, പ്രശംസ എന്നിവ പിടിച്ചു പറ്റാനാവും. ഒരു പ്രവൃത്തിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ആജ്ഞാശക്തി ഉള്ളവരായിരിക്കും. മറ്റുള്ളവരെ ചൊൽപ്പടിക്ക് നിർത്താൻ സാധിക്കും. മുന്നിൽ വരുന്ന ആളുകൾക്കനുസരിച്ച് തീരുമാനങ്ങളൊന്നും മാറ്റുകയില്ല. അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പണം എങ്ങനെയാണ് വരുത്തേണ്ടത് എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒന്ന് മനസ്സിരുത്തി പരിശ്രമിച്ചു കഴിഞ്ഞാൽ, സമയം അതിലേക്ക് വിനിയോഗിച്ചാൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതവർക്ക് നേടാൻ കഴിയും. സമാധാനപ്രിയരാണ്. ഇവരുടെ സഹായം ലഭിക്കാൻ അർഹതയില്ലാത്തവർക്ക് പോലും പലപ്പോഴായി സഹായം വന്നുചേരും എന്നുള്ളതാണ് അത്തം നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഒരു ഉപദേഷ്ടാവായി നിന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മിടുക്കുണ്ടായിരിക്കും. ലോകം തന്നെ കളിക്കളമാക്കി മുന്നോട്ടു പോകാനുള്ള ഒരനുഗ്രഹമുള്ളവരാണ്. വെറുതെ ഇരിക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. എപ്പോഴും എൻഗേജ്ഡായി എന്തെങ്കിലുമൊക്കെ ജോലികളിൽ ഏർപ്പെടാൻ ഇവർ ശ്രമിക്കുന്നവരാണ്. അല്ലെങ്കിൽ അവർക്ക് സമ്മർദ്ദം തോന്നും. സന്തോഷകരമായിട്ടുള്ള ഒരു പ്രകൃതം തന്നെയാണ് അത്തം നക്ഷത്രക്കാർക്ക്. തെറ്റുകൾ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഇവർക്ക് സാധിക്കും. എന്നിരുന്നാലും അത് അറിയുന്ന നിമിഷത്തിൽ വലിയ തോതിൽ പ്രതികരണമുണ്ടാകും. മറുവശത്തുള്ള വ്യക്തിയെ ഉലയ്ക്കുന്ന രീതിയിൽ തന്നെ കുറ്റപ്പെടുത്തുകയും അവരെപ്പറ്റി പരാമർശിക്കുകയും ഒക്കെ ചെയ്യും. അവർക്ക് വിഷമമുണ്ടാകുമോ എന്ന് ആ നിമിഷം ചിന്തിക്കാറില്ല. ചില സമയത്ത് വളരെ അധികാരത്തോടു കൂടി പെരുമാറുന്ന സ്വഭാവക്കാരുമായിരിക്കും. സ്നേഹം അത്ര പ്രകടിപ്പിക്കുവാൻ കഴിവുള്ളവർ ആയിരിക്കുകയില്ല. മറ്റുള്ളവരുമായി ഇവരെ താരതമ്യം ചെയ്യുന്നതൊന്നും ഇവർക്കിഷ്ടപ്പെടുകയില്ല. മുന്നിലുള്ള ജോലികൾ എത്ര അച്ചടക്കത്തോടെ ചെയ്തു തീർക്കാം, അതിലെത്രമാത്രം വിജയം കൊണ്ടുവരാം, അതായിരിക്കും പൊതുവെ ഇവരുടെ ചിന്ത. മനസ്സോടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതു കാര്യത്തിലും മറ്റുള്ളവരെ പിന്നിലാക്കുന്ന തരത്തിൽ പുരോഗതിയിലേക്ക് പോകാൻ ഇവർക്ക് സാധിക്കും. വളരെ ശ്രേഷ്ഠമായ രീതിയിൽ ദാമ്പത്യം ആസ്വദിക്കാൻ കഴിയുന്നവരാണ് ഇതിൽ കൂടുതൽ പേരും. ജീവിത പങ്കാളിയായിട്ട് വരുന്നവരിൽ മിക്കവരും നല്ല അനുകൂലമായി ഉള്ളവരായിരിക്കും. വിശ്രമമില്ലാതെ സ്വന്തം ജോലിയിൽ മുഴുകും. ഇതിനിടയിൽ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ ദേഷ്യമടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും.
വളരെ ശുദ്ധഗതിക്കാരാണെങ്കിലും ആ സംസാരത്തിൽ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണകൾ വരാൻ അവസരങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നടക്കാൻ പറ്റാതെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ പൂർത്തീകരിക്കാൻ atham നക്ഷത്രക്കാർക്ക് യോഗമുണ്ടാകും. അതുപോലെ തന്നെ atham നക്ഷത്രക്കാർക്ക് വിട്ടുവീഴ്ചാ മനോഭാവം കൂടുതലായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പരാജയങ്ങളും ഇതുമൂലമുണ്ടാകും. മറ്റുള്ളവർ ഇത് മുതലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഇവർക്ക് തിരക്കുകളായിരിക്കും. പല കാര്യങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കും. നല്ല ഫലങ്ങളായിരിക്കും അതുണ്ടാക്കുന്നത്. ശത്രുക്കൾക്കായാലും സഹായം നൽകാനുള്ള മനസ്സ് atham നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. അവർ ചെയ്ത കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിലും സഹായം ചെയ്യാൻ പലപ്പോഴും atham നക്ഷത്രക്കാർ തയ്യാറാകും. ഇവർക്ക് ജീവിതത്തിൽ ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും, താഴ്ചകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് പക്ഷെ ജീവിതത്തിലധികം സ്വാധീനിക്കില്ല. ഒരു വിജയമുണ്ടായാൽ അതിന് ആകസ്മികമായി ചില നഷ്ടങ്ങളും വരും. കരകയറാതെ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ആകസ്മികമായി സഹായങ്ങളും വരാൻ സാധ്യതയുണ്ട്. ചില പരാജയങ്ങളൊന്നും ജീവിതത്തിൽ വലിയ കാര്യമായി സ്വാധീനിക്കാറില്ല. atham നക്ഷത്രക്കാർക്ക് പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമുണ്ട്. ഒരുപക്ഷെ വിദ്യാഭ്യാസമില്ലാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് പല കാര്യങ്ങളിലും അറിവുണ്ടാകാനുള്ള അവസരമുണ്ട്. പല വിഷമം പിടിച്ച കാര്യങ്ങളിലും മധ്യസ്ഥം പറയാൻ ഇവർക്ക് കഴിയും. പല കാര്യങ്ങളിലും ഉപദേശങ്ങൾ നൽകാനും ഇവർക്ക് കഴിയും. നിർബന്ധബുദ്ധിയും കർക്കശവും കാണുമ്പോൾ ഇവരെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. വാസ്തവത്തിൽ ഇവർ ശുദ്ധഹൃദയരായിരിക്കും. 30 വയസ്സുവരെ ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ നടക്കുന്ന സമയമാണ്. 30 മുതൽ 42 വയസ്സ് അതിനിടയിലുള്ള കാലഘട്ടം atham നാളുകാർക്ക് നല്ല സൗഭാഗ്യമുള്ള കാലഘട്ടമായിരിക്കും. വളരെ ഉയർച്ചയിലേക്ക് പോകും. അത്രത്തോളം തന്നെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള മനസ്സും ക്ഷമതയും ഉള്ളവർ തന്നെയാണ് ഇവർ. 42 മുതൽ 64 വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണങ്ങൾ തന്നെയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. 64-ന് ശേഷം വലിയ പുരോഗതി തന്നെ atham നക്ഷത്രക്കാർക്ക് ഉണ്ടായി കാണുന്നുണ്ട്. 86-ന് മുകളിൽ ആയുസ്സിന് യോഗമുള്ള ഒരു നക്ഷത്രമാണ് atham. യാത്രയ്ക്കും ഗൃഹപ്രവേശത്തിനും വിദ്യാരംഭത്തിനും നല്ല നാളാണ് atham. ആദ്യ ദശാനാഥൻ ചന്ദ്രനാണ്. atham നക്ഷത്രത്തിന് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ ചോതി, അനിഴം, മൂലം, അശ്വതി, കാർത്തിക ആദ്യപാദം. atham നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനാണ്. ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് atham. 2 ഭാഗ്യസംഖ്യ. ഭാഗ്യദിവസം തിങ്കളാണ്.
വെള്ള, പച്ച നിറങ്ങൾ ഇവർക്ക് ഭാഗ്യനിറമായി വരുന്നുണ്ട്. എല്ലാ atham നക്ഷത്ര ജാതകർക്കും ആശംസകൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി.